Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചെറിയ ഉള്ളി കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളി മുളക് ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഒരു പ്ലേറ്റ് ചോറുണ്ണാനായിട്ട് ഈ chammandi ഒരു സ്പൂൺ മതിയാവും. വേറെ ഒരു കറികളുടെയും ആവശ്യം തന്നെയില്ല. തൈരിൻ്റെയോ അച്ചാറിൻ്റെയോ ഒന്നും ആവശ്യമില്ല. ചോറുണ്ണാനായിട്ട് ഈ ഒരു chammandi മാത്രം മതി. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു 25-30 ചെറിയ ഉള്ളിയോളം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചിയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ 4ഓ 5ഓ വെളുത്തുള്ളി വേണം. ചെറിയ അല്ലിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ 5 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയും എടുത്തിട്ടുണ്ട്. ഈ ചെറിയ ഉള്ളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കാം. പറ്റുന്നത്ര തിന്നായിട്ട് അരിഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം, എന്നാലേ നമുക്ക് പെട്ടെന്ന് വഴറ്റിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇഞ്ചിയും നല്ല തിന്നായിട്ട് തന്നെ ഇതുപോലെ അരിഞ്ഞെടുക്കാം. വെളുത്തുള്ളിയും ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ അല്ലി ആയതുകൊണ്ടാണ് 5 അല്ലി എടുത്തത്. വലിയ അല്ലിയാണ് എടുക്കുന്നതെങ്കിൽ 2ഓ 3ഓ എടുത്താൽ മതിയാവും. ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെയാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഈ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർക്കുകയാണ്. ഇതെല്ലാം കൂടി നമുക്ക് വഴറ്റിയെടുക്കണം. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ് കേട്ടോ ഇത്. ചോറിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. മാത്രമല്ല 3 ദിവസം വരെ ഇത് പുറത്ത് തന്നെ കേടാകാതെ ഇരിക്കും. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. ഇനി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ തന്നെ ഒരാഴ്ച വരെ കേടാകാതെ ഇരിക്കും. ഞാനിപ്പോൾ ഇതാ ഇതിലേക്ക് 3/4 ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഉപ്പും ചേർത്ത് ഇത് വഴറ്റിയെടുക്കാം. നമ്മൾ യാത്ര പോകുമ്പോഴൊക്കെ പൊതിച്ചോറ് കൊണ്ടുപോവുകയാണെങ്കിൽ അതിൻ്റെ ഒപ്പം കൊണ്ടുപോകാൻ പറ്റിയ ഒരു ചമ്മന്തിയാണിത്. ഇത് കേടുവരികയേയില്ല. തേങ്ങാ ചമ്മന്തിയൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്കറിയാലോ, പെട്ടെന്ന് കേടാവുന്ന ഒന്നാണ് തേങ്ങാ chammandi. നോൺ വെജ് ഒന്നും ഇല്ലാത്ത സമയത്ത് ചോറുണ്ണാനായിട്ട് ഈ ഒരു chammandi മാത്രം മതിയാവും. ഈ ചെറിയ ഉള്ളി വല്ലാതെ അങ്ങ് ബ്രൗൺ കളറാക്കി എടുക്കുകയൊന്നും വേണ്ട. ഇപ്പോൾ ഇത് ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലുള്ള ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ബാക്കിയുള്ള കഷ്ണങ്ങൾ വഴന്നും വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിതിലേക്ക് 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി തന്നെയാണ് ചേർക്കുന്നത്. ഇത് കുറച്ച് എരിവുള്ള ചമ്മന്തിയാണ് കേട്ടോ. ഉള്ളിക്ക് ചെറിയൊരു മധുരം ഉണ്ടാവുമല്ലോ, അതൊന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുളക് പൊടി അതിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നന്നായിട്ട് തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കാം. എപ്പോഴും മുളക് പൊടി ചേർക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ ഈ മുളക് പൊടി കരിഞ്ഞു പോകും.
ഇത്രയും മതി. ഇനി ഞാനിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ഈ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയുടെ മിക്സ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പുളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു തുള്ളി വെള്ളവും ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. വല്ലാതെ അങ്ങ് സ്മൂത്തായിട്ട് അരച്ചെടുക്കരുത്, ക്രഷ് ചെയ്തെടുത്താൽ മതി. 2-3 പ്രാവശ്യം പൾസ് ചെയ്തെടുക്കുമ്പോഴേക്കും ഇതാ ഇതുപോലെ ഇത് ക്രഷായി കിട്ടും. വല്ലാതെ അങ്ങ് അരച്ചെടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇത്രയും മതി. 1-2 പ്രാവശ്യം ക്രഷ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ എരിവും ഉപ്പും ഒക്കെ ഒന്ന് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ മുളക് പൊടിയോ ഉപ്പോ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. ഇനി ഏറ്റവും അവസാനമായിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, ഇത് ചേർക്കാതെയും ഇത് കഴിക്കാവുന്നതാണ്. പക്ഷേ പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ulli mulaku chammandi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 3 ദിവസം വരെ ഇത് പുറത്ത് തന്നെ വെക്കാവുന്നതാണ്. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യം തന്നെയില്ല. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരാഴ്ച വരെ കേടാവാതെ ഇരിക്കും. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ chammandi ഒരിക്കലെങ്കിലും നിങ്ങൾ തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.